ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെ വചനങ്ങൾ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. വിശുദ്ധ പത്രോസ് ശ്ലീഹ മറ്റ് പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് ഓടിക്കൂടിയ ജനങ്ങളോട് പ്രസംഗിക്കുവാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റു അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊൻപത് തിരുവചനങ്ങളിലൂടെ ശ്ലീഹ മറുപടി പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. അനുതപിക്കുന്ന ആത്മാവിനെയും എളിമയുള്ള ഹൃദയത്തെയും ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. നാം അനുതപിക്കുമ്പോൾ, പശ്ചാത്തപിക്കുമ്പോൾ, പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു നിറയും. അനുതാപ ചിന്തയോടെ ഈ സുകൃതജപം ഉരുവിട്ടുകൊണ്ട് നമുക്ക് ഇന്നേ ദിനം ആത്മാഭിഷേകം പ്രാപിക്കാം. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.